പോരാട്ടങ്ങൾക്ക് ഞങ്ങളുണ്ടാകും, Mahila Congress ഉണ്ടാകും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ധീരമായ ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കടന്നു വന്ന മുഴുവൻ മഹിളാ കോൺഗ്രസിന്റെ ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി. നന്ദി, നമസ്കാരം.
ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല.
ഇവിടെ വരെ വരാൻ ഞങ്ങൾക്ക് അവകാശമാണ്. അതിനെ തടഞ്ഞിട്ട് പിന്നെ വലിയ
കൊണ്ടോ?
നിങ്ങൾ ചോദ്യം ചെയ്തു. പക്ഷേ ഇവിടെ വരെ വരാൻ.
നമസ്കാരം, ഇരിട്ടി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആദിനന്ദ് അഖിൽ. ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേടും അധികാര ദുർവിനിയോഗവും ആരോപിച്ച് Mahila Congress ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നഗരസഭാ ഗേറ്റിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. പോലീസുമായുള്ള ഉന്തിലും തള്ളിലും മഹിളാ നേതാക്കളായ മിനി വിശ്വനാഥൻ, മിനി പ്രസാദ്, ഫിലോമിന കക്കട്ടിൽ, നഗരസഭാ കൗൺസിലർ NK Indumathi എന്നിവർക്ക് പരിക്കേറ്റു.
വർക്കർ നിയമനം, അംഗൻവാടി വർക്കർ നിയമനം അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! Mahila Congress സിന്ദാബാദ്! Mahila Congress സിന്ദാബാദ്! Iritty municipality, Iritty municipality, CPM ഭരണത്തിൽ, CPM ഭരണത്തിൽ അംഗൻവാടി വർക്കർ നിയമനം, അംഗൻവാടി വർക്കർ നിയമനം അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുന്ന
വേണ്ട, വേണ്ട, വേണ്ട.
കുത്തിക്കയറ്റി. അംഗൻവാടി വർക്കർ അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതികരിക്കുന്ന നാട്ടുകാരെ, Mahila Congress സിന്ദാബാദ്! Mahila Congress സിന്ദാബാദ്!
ധർണ KPCC അംഗം ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന സമരങ്ങളെയൊക്കെ അടിച്ചമർത്തുക എന്ന ആരുടെയൊക്കെയോ നിർദ്ദേശത്തിന് വിധേയമായി സാധാരണ സമരക്കാർക്ക് അനുവദിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഗേറ്റിനടുത്തേക്ക് പോലും എത്താൻ ഞങ്ങളെ അനുവദിക്കാതെ ലാത്തി കൊണ്ട് നേരിടുന്ന ഏറാൻ മോളുകളും പട്ടികളുമായിട്ടുള്ള പോലീസിന്റെ ഏറ്റവും ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ നിങ്ങളെ സംബോധന ചെയ്യാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ ചങ്കിന് നേരെ ഞങ്ങളുടെ വനിതകളുടെ കൈകളിൽ കിടക്കുന്ന വളകളടക്കം ഒടിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെയുള്ള ജില്ലാ സെക്രട്ടറിയായ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള മഹിളാ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റായിട്ടിരുന്നിട്ടുള്ള ഫിലോമിന ടീച്ചറുടെ കൈയടക്കം അടിച്ച് ഒടിക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിനീചമായിട്ടുള്ള പോലീസ് ഇടപെടലാണ് ഒരു സമരം ഒന്ന് കടന്ന് ഗേറ്റിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ചെയ്തിട്ടുള്ളത് എന്നതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ മുനിസിപ്പാലിറ്റിയും ഈ സർക്കാരും ഈ ഭരിക്കുന്ന ആളുകളും ഇവിടെ നടക്കുന്ന സമരങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പോഷക സംഘടനകളും നടത്തുന്ന സമരങ്ങളെ എത്രമാത്രം ഭയപ്പെടുന്നു എന്ന് നിങ്ങൾ എന്ന് മുന്നറിയിപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഇവിടെ ദിവസങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സമരം നടന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടന്നു. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അധ്യക്ഷ പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ആരും ഈ സമരത്തിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ ആളുകൾക്ക് ഇവിടെ നടന്ന അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പേഴ്സ് ഇന്റർവ്യൂവില് മെറിറ്റ് അടിസ്ഥാനത്തില് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ നൽകിയിട്ടില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലല്ല പ്രിയപ്പെട്ടവരെ. കേരളത്തിലാകമാനം Communist Party of India Marxist നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി നിറഞ്ഞ നിയമനത്തിന്റെ ഭാഗമായി അതിന്റെ ആളുകളായി ഈ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ഭരണ സംവിധാനം നിയമങ്ങളെയും ഭരണഘടനയെയും പോലും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ഭരണഘടന വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി അനുഷ്ഠിക്കേണ്ട നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരവരുടെ ലോക്കൽ സെക്രട്ടറിമാരെയും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന അണികളെയും പ്രവർത്തകരെയും മാറ്റി നിർത്തിക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഇന്റർവ്യൂ ബോർഡ് മുതലുള്ള പ്രവർത്തനങ്ങൾ.
ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Shiji Naduparambil, M R Girija, Mini Viswanath, Janaki Chavassery, Seema Sanoj, Lakshmi, K Bindu, K Philomina, Lali Joseph, Reena Krishnan, Jancy Joseph, K Lakshmi, Deepa Girish, N K Indumathi, P K Ramla, K Ramya, Rasna Edakkanam, Rajitha Mavila, A T Devaki, M G Laila, Shobha, Suja Chandran, Mary Reji, Megha Lakshmanan, Sreeja Ravi, Binsi തുടങ്ങിയവർ സംസാരിച്ചു.